Hello Annamma's family, Annamma's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇപ്പം രാവിലെ ഞാൻ എണീറ്റ് ദാ എന്തോ ചെയ്യുമോ ഞാൻ ഞാൻ കുറച്ച് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം അത് പിന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെന്താണ് ചെയ്തത്, ഞാൻ തേങ്ങ തിരുമ്മി. തേങ്ങ തിരുമ്മിയിട്ട് ചമ്മന്തിക്കും വേണം, നമുക്ക് മീൻകറി കൂട്ടാൻ വെക്കണം വേണം. മീൻകറി തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ചൂരയല്ലേ, അപ്പം വറുത്തരച്ച് വെക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിലോട്ട് കുറച്ച് കുരുമുളകും പിന്നെന്താണ് കുറച്ച് ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ അമ്മ നമുക്ക് തേങ്ങ തിരുവാൻ നിൽക്കണ്ടല്ലോ. പിന്നെ ചമ്മന്തിക്കുള്ള അരച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പാത്രം അപ്പോഴപ്പോഴുള്ള പാത്രം കഴുകി വെച്ചില്ലെങ്കിൽ ഇതാണ് പണി. പിന്നെ ദാ നീലൂട്ടനുള്ള പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോഴേ കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഇതാ ശടപടേന്ന് ഞാൻ പാത്രം കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട് അവിടെ. പിന്നെ കുറച്ച് മുട്ടത്തോട് അവിടെ ഇരിപ്പുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിചാരിക്കുന്നു ചെടിക്ക് എടുത്തിടണമെന്ന്. പിന്നെ നമ്മുടെ ചമ്മന്തികളെ അരച്ച് വെച്ചിരുന്നതാട്ടോ. എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം പിന്നെ നമുക്ക് അടുപ്പിൽ വെച്ച് സെറ്റാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ ദാ ദോശ ചുടാനായിട്ട് പോവാട്ടോ. നമുക്ക് എന്നും കുന്നും ദോശയാണ്, ദോശയേ ശരണം, ദോശ ദോശയേ. അപ്പോൾ ദാ ഈ സാധനം വെച്ചിട്ട് ഞാൻ എണ്ണ തൂക്കുന്നത്. കുറേ നാളുകൊണ്ട് നമ്മൾ ഇവിടെ താമസമായ സമയത്തെങ്ങാണ്ട് വാങ്ങിച്ച സാധനം ഇതുവരെ ഇത് പോയിട്ടില്ല. ഞാനത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുക. ഇല്ലെങ്കിൽ പിന്നെ തൊണ്ടെടുക്കാൻ പോകണം, ചകിരി എടുക്കാൻ പോകണം, ഭയങ്കര മെനക്കേടാ. അത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഭയങ്കര പാട്. പല്ലി വന്ന് നക്കണം, ഉറുമ്പ് കയറണം, എന്തിനാ വെറുതെ മെനക്കെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളയാതെ അത് സൂക്ഷിച്ച് വെച്ചേക്കും. അതാകുമ്പോൾ അടപ്പൊക്കെ ഉണ്ട്, അടച്ച് വെക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ദോശ ഞാൻ കോരി വെച്ചിട്ടുണ്ട്. ഇനി ദോശ ചുടാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചമ്മന്തിക്കുള്ളത് ചമ്മന്തിക്കുള്ള ചീനച്ചട്ടി എടുത്ത് വെച്ചു. എന്നും ഇതേ പരിപാടിയൊക്കെ തന്നെ. ഒന്നീ ദോശ, ഇല്ലെങ്കിൽ ഇഡ്ഡലി, ഇല്ലെങ്കിൽ പുട്ട്, ഇതിൽ അല്ലെങ്കിൽ അപ്പം. ഇതിൽ നാലിലേതെങ്കിലും ആയിരിക്കും നമ്മുടെ വീട്ടിൽ. അപ്പോൾ ദാ എണ്ണ ഊറ്റി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി വെളിച്ചെണ്ണ വാങ്ങിക്കണം, വെളിച്ചെണ്ണ തീർന്നു പോയി. സൺഫ്ലവർ ഓയിൽ കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ദാ കടുകൊക്കെ വറുത്തിട്ട് ഞാൻ ദാ നമ്മുടെ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് നമ്മുടെ ഷടപടേന്നൊരു ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തു കേട്ടോ, ഉപ്പൊക്കെ ചേർത്തു. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇതാ ദോശ ഇപ്പുറത്തായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഈ ചമ്മന്തി എടുത്തിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റണം. അപ്പോൾ അത് റെഡിയായി. ഇനി ചമ്മന്തിയുടെ കാര്യം ആലോചിക്കേണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അപ്പോഴാണ് ചേട്ടായി പറഞ്ഞത് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഉണ്ടോ അന്നമ്മ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ പെട്ടെന്ന് മീൻകറിയും വെച്ച് ദോശയും കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. മീൻ അപ്പോൾ ദോശയും മീൻകറി മാത്രമല്ല കേട്ടോ, ദോശയുടെ ഇടയ്ക്കൊരു രണ്ട് മൂന്ന് പീസ് മീനും കൂടെ ഫ്രൈ ചെയ്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് മീൻ ചൂരയും അയിലയൊക്കെ ഫ്രൈ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അത് ഇഷ്ടമല്ലാത്ത കാര്യം. എനിക്ക് കറിയിലുള്ള മീനാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രൈയും കൂടി ചെയ്ത് കൊടുത്തു വിടാം. അത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് നമ്മുടെ അവിടെ പയർ നിൽപ്പുണ്ടല്ലോ, പയറും കൂടെ മെഴുക്ക് പുരട്ടിയിട്ട് ദോശയുടെ കൂട്ടത്തിൽ പറയാതെ വെച്ച് കൊടുക്കാം. പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടെന്നേ പറയത്തുള്ളൂ. അപ്പം കൊടുത്തു വിടുമ്പോൾ എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, കഴിച്ചോളും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പയറും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ദോശയുടെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരുന്നു, കഴിച്ചെന്ന് പറഞ്ഞ് വൈകിട്ട് വന്നപ്പം. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ മീൻകറി ചടപടേന്ന് ഞാൻ ആക്കി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല, പെട്ടെന്നാക്കിയതാട്ടോ. വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവത്തില്ല, ചേട്ടായിക്ക് പോകണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇലയൊക്കെ വെട്ടി പിന്നെ മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇല വെട്ടി ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് ദോശ എടുത്ത് വെച്ചു. അതിൻ്റെ മേളിൽ ഫ്രൈ ചെയ്ത മീനെടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ദോശ വെച്ചിട്ട് പയറ് മെഴുക്ക് പുരട്ടിയും വെച്ച് പൊതിയാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇത്രയും പയറുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള പയറായി. അപ്പോൾ ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഉച്ചക്കലത്തേന് നമുക്ക് ചോറ് വെക്കണം. ചോറ് വെക്കണമെന്നില്ല, ദോശ ഇരിപ്പുണ്ട്. പിന്നെ നീലൂട്ടന് ഇച്ചിരി ചോറ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോറ് ചൂടെ വെക്കും. അപ്പോൾ ചേട്ടാ ഇതാ പോവാനായിട്ട് റെഡിയായി കേട്ടോ. പോവാനായിട്ട് ഒരുങ്ങി ഇറങ്ങി ചോറെല്ലാം പൊതിയെട്ടി മീൻകറിയെല്ലാം ഒരു പാത്രത്തിലൊരു കറിപ്പാത്രമുണ്ട്, അപ്പോൾ അതിലോട്ടെടുത്ത് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ ദാ ചേട്ടായി പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇനി എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ചിലപ്പം വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ വരും, അല്ലെങ്കിൽ രാത്രി ആവും വരാൻ. അങ്ങനെയൊക്കെ പല സമയമാണ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കേട്ടോ ഈ ഗേറ്റ് തുറക്കുക എന്നുള്ളത്, അടയ്ക്കുക എന്നുള്ളത്. ചിലപ്പോൾ നീലൂട്ടൻ വന്നിട്ട് തുറന്നു തരും കേട്ടോ. ഞാനിങ്ങനെ കുറ്റിയെടുത്തു, കുറ്റി മേളത്തെ കുറ്റി എടുക്കാൻ അവൻ എത്തത്തില്ല. അപ്പോൾ അവൻ എടുത്തു കൊടുക്കുമ്പോൾ അവൻ തന്നെ തുറന്നു കൊടുത്തോളും. അപ്പോൾ എനിക്ക് അത്രയും ജോലി കുറഞ്ഞു കിട്ടും. അപ്പോൾ നീലൂട്ടന് ഇന്ന് നല്ല മൂടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു അച്ഛന്. ടാറ്റാ ടാറ്റാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇതാ ചേട്ടായി ജോലിക്ക് പോന്നു. ഞാൻ വീണ്ടും എൻ്റെ ജോലിയിലേക്ക് പോകുന്നു. ഇനി ചേട്ടായി വൈകിട്ടേ വരത്തുള്ളൂ കേട്ടോ. ഫുഡൊക്കെ കൊണ്ടുപോയതുകൊണ്ട് ഇനി വൈകിട്ടേ വരത്തുള്ളൂ. അപ്പം നീലുസുധ ഭയങ്കര ഡാൻസും മേളമൊക്കെ ആയിരുന്നു അവിടെ. അവിടെ നിന്ന് ഡാൻസ് കളിയാന്നേ, പാട്ട് തന്നെത്താനെ പാട്ടൊക്കെ പാടി ഡാൻസ് കളിയാണ്. സിനിമ പാട്ടൊന്നുമല്ല, അവൻ സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുന്ന പാട്ടൊക്കെയാണ് പാടുന്നത്. എന്താണ് അതിൻ്റെയൊക്കെ അർത്ഥം, മീനിങ് എന്നൊക്കെ അവനെ അറിയത്തുള്ളൂ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഡ്യൂട്ടി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് കാപ്പിയൊക്കെ ഒന്ന് കുടിക്കണം. അങ്ങനെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദാ ഒരു ഒരു മൂന്നാല് ഉണങ്ങിയ പയറിരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്ത് പൊളിച്ചെടുത്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോൾ കുതിർന്ന് അതിന് മുള വരുമല്ലോ. അപ്പം നല്ല പയറേത് ചീത്ത പയറേതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ കുഴിച്ചിട്ടിട്ട് വളർന്നു വരുമെന്ന് ഉറപ്പിക്കാം. അങ്ങനെ ഞാൻ വിചാരിച്ചു അതെന്തായാലും വെള്ളത്തിലിട്ട് വെക്കാം, എന്നിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ അത് മുള ഇങ്ങനെ പൊട്ടി വെള്ളത്തിൽ കിടന്ന് മുള പൊട്ടി വരുമ്പോൾ എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഇട്ട് വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് കുഴിച്ചിടാമല്ലോ. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ചീര നട്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ഇനിയിപ്പം പയറ് നടാമെന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ഇതാ ഇത്രയും പയറുണ്ടായിരുന്നേ. അപ്പോൾ ദാ ഈ ഒരു വെള്ള പാത്രത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ച് വരും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, സേഫായിട്ട് അവിടെ ഇരിക്കട്ടെ. നീലൂട്ടൻ വന്ന് എടുത്തില്ലെങ്കിൽ കൊള്ളാം. അപ്പോൾ ദാ ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചു. ചൂട്, ഭയങ്കര ചൂട്. ചൂടിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്, അൺസഹിക്കബിൾ എന്ന് പറയണം. അപ്പം ചേട്ടായി ഒരു നാല് അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് വന്നു കേട്ടോ. ഞാൻ ഞങ്ങളപ്പോഴത്തേന് കുളിച്ച് റെഡിയായി, അല്ല നീലൂട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി. ഞാൻ പിന്നെ കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. ആ തുണി നനയ്ക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴായിരുന്നു ചേട്ടായി വന്നത്. പിന്നെ നീലൂട്ടനെ ചേട്ടായി ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി തുണിയൊക്കെ നനച്ചിട്ടിട്ട് കുളിച്ചു, തൂത്തൊക്കെ വാരി കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദാ വന്നിരുന്ന് എന്താണ് ഈ കാണുന്നതെന്ന് അറിയത്തില്ല. സിനിമ കാണുമോ കേട്ടോ, സിനിമയാണോ എന്തോ പരിപാടിയാണോ എന്തോ ഇരുന്ന് കാണുമോ. ആ സിനിമ കേട്ടോ. ചേട്ടായി എന്തുവാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കേട്ടില്ല എന്ന് ഡയലോഗ് പറഞ്ഞത്. ഒരു മലയാളം പടത്തിൻ്റെ തമിഴ് ഇതാക്കി ഡബ് ചെയ്തതാണ് കേട്ടോ. മലയാളം പടം തമിഴ് കുഞ്ചാക്കോ ബോബൻ്റെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട് ചായയൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പം വൈകിട്ട് ചേട്ടായി വന്നപ്പോൾ നമ്മുടെ ലിവറുണ്ടല്ലോ, കോഴിയുടെ ലിവറൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ ഒരു പാക്കറ്റായിട്ട്. അപ്പം അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനല്ല കറി വെച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കള ഒതുക്കലും പറക്കലും ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. ചേട്ടായി ആയിരുന്നു കറി വെച്ചത്. പക്ഷേ അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. അത് ഭയങ്കര വലിയൊരു മിസ്റ്റേക്കായിപ്പോയി എൻ്റെ. ഇനി അങ്ങനെ സംഭവിക്കത്തില്ല. ഇനിയെല്ലാം ഞാൻ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് നിൽക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ പോവുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. എല്ലാത്തിനും സന്തോഷം, ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. രണ്ടുപേരുടെ ഭയങ്കര കളിയാട്ടോ. അങ്ങനെ ഇടയ്ക്ക് വെള്ളം കുടിക്കും, നീലൂസ് വഴക്കുണ്ടാക്കും, പിന്നെയും വെള്ളം കുടിക്കും, പിന്നെയും വഴക്കുണ്ടാക്കും. ചേട്ടായി ക്രിക്കറ്റ് കളി കാണാനായിട്ട് സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു നീലൂസ്. പൊട്ടൊക്കെ തൊട്ട് ചെള്ളയ്ക്കൊരു കുത്തൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു കൊച്ചു കള്ളൻ. അങ്ങനെ ഇനി എന്തോ കുരുത്തക്കേട് കാണിക്കണമെന്നും പറഞ്ഞുകൊണ്ട് വെള്ളമൊക്കെ കുടിച്ച് എനർജിയൊക്കെ സ്റ്റോർ ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പം ടാറ്റാ.